തിരുവനന്തപുരത്ത് വികസനം ആരു ചെയ്താലും അത് ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞു നടക്കാൻ നമുക്കൊരു എം പി ഉണ്ട്. അതിപ്പോ ദേശീയപാത അതോറിറ്റി എന്നോ റെയിൽവേ എന്നോ വേർതിരിവൊന്നുമില്ല. എല്ലാം ഞാൻ തന്നെ, എന്റെ മിടുക്ക്, എന്റെ കോണ്ടാക്ട്സ്, അങ്ങനെ പോകുന്നു വീരവാദം. സൗജന്യ വൈഫൈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ സ്ഥാപിച്ചത് ആരാ? ശശി തരൂരിന്റെ വികസന രേഖയനുസരിച്ച് അദ്ദേഹത്തിന്റെ പരിഷ്കാരമാണെന്നാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ റെയിൽടെല്ലിന്റെ കീഴിലാണ് രാജ്യത്തെ ഓരോ റെയിൽവേ സ്റ്റേഷനിലുമുള്ള സൗജന്യ വൈഫൈ സേവനം. റെയിൽവേ സ്റ്റേഷനുകളിൽ അത്യാധുനിക പൊതു വൈഫൈ സേവനങ്ങൾ നൽകുന്നതാകട്ടെ റെയിൽവേയുടെ മിനി രത്ന കമ്പനിയായ റെയിൽടെൽ റെയിൽവെയർ എന്ന ബ്രാൻഡിലും. പിന്നെ എങ്ങനെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ സ്ഥാപിച്ച സൗജന്യ വൈഫൈ സംവിധാനം ശശി തരൂരിന്റെ നേട്ടമാകും? ഗ്രാമീണ മേഖലയിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകളിൽ വൈഫൈ സേവനങ്ങൾ നൽകുന്നതിന് യൂണിവേഴ്സൽ സർവീസ് ഒബ്ലിഗേഷൻ ഫണ്ടിന് കീഴിൽ ഇരുപത്തിയേഴ് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ കേന്ദ്ര ടെലികോം വകുപ്പാണ് അനുവദിച്ചത് എന്ന് ഇനിയെങ്കിലും ശശി തരൂർ മനസ്സിലാക്കുക. വികസന രേഖയിലെ പൊള്ളത്തരങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.